വൈദ്യുതിയും വേണ്ട, ഡീസലും വേണ്ട. ഇന്ത്യയിലെ റെയിൽവേ ട്രാക്കുകളിലൂടെ കുതിച്ചു പായാൻ ഒരു ട്രെയിൻ തയ്യാറായി കഴിഞ്ഞു. ഡീസലും വൈദ്യുതിയും അല്ലെങ്കിൽ പഴയതുപോലെ ആവിയോ കൽക്കരിയോ ആണോ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. രാജ്യത്ത് ആദ്യമായി ഹൈഡ്രജൻ ട്രെയിൻ ട്രാക്കിലിറങ്ങാൻ പോവുകയാണ്. പരിസ്ഥിതി സൗഹൃദ യാത്ര എന്ന പുതിയ കാല കാഴ്ചപ്പാടിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യ തങ്ങളുടെ ആദ്യത്തെ ഹൈഡ്രജൻ പവർ ട്രെയിൻ അനാച്ഛാദനം ചെയ്യാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ഡീസലും വൈദ്യുതിയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ട്രെയിൻ ഇന്ത്യയെ സംബന്ധിച്ച പുതുമയാണ്. അതിനാൽ തന്നെ ഹൈഡ്രജൻ പവർ ട്രെയിൻ എന്നത് ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന നാഴികക്കല്ലാണ്. രണ്ടായിരത്തി മുപ്പതോടെ കാർബൺ ബഹിർഗമനം പൂജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഈ നേട്ടം ഏറെ ശ്രദ്ധേയമാണ്. രാജ്യത്തെ സംബന്ധിച്ച വിപ്ലവകരമാണ് ഹൈഡ്രജൻ റെയിൽവേ. ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ഈ ട്രെയിൻ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ജലമാണ് പ്രാഥമിക വിഭവമായി ഉപയോഗിക്കുന്നത്. പരമ്പരാഗത ഡീസൽ അല്ലെങ്കിൽ ഇലക്ട്രിക് എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ട്രെയിനിന്റെ എഞ്ചിന് ആവശ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഹൈഡ്രജൻ ഇന്ധന സെല്ലുകളാണ് പുതിയ ട്രെയിനിൽ ഉപയോഗിക്കുക. ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ ഓക്സിജനുമായി സംയോജിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന്റെ ഉപോൽപ്പന്നം നീരാവിയും വെള്ളവും മാത്രമാണ്. ഇത് കാർബൺ ബഹിർഗമനം പൂജ്യം ശതമാനമാക്കുന്നു. ഇത്തരത്തിൽ ക്ലീൻ എനർജി എന്ന നിലയിൽ ഹൈഡ്രജൻ ട്രെയിൻ മാറുമെന്നും ഇത് ഭാവിയിൽ വ്യാപകമാകുമെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാർബൺ ബഹിർഗമനമില്ലാത്ത ട്രെയിൻ യാത്ര എന്ന ഇന്ത്യൻ റെയിൽവേയുടെ ലക്ഷ്യമാണ് ഹൈഡ്രജൻ ട്രെയിൻ എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ ഉപയോഗിക്കുന്നതിലൂടെ കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, കണികാ പദാർത്ഥങ്ങൾ എന്നിവ പുറത്തുവിടുന്നത് ഇല്ലാതാകും. വായുമലിനീകരണത്തിന് പുറമെ ശബ്ദമലിനീകരണത്തിനും ഹൈഡ്രജൻ ട്രെയിൻ ഒരു ബദലാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകൾ ഡീസൽ എഞ്ചിനുകളേക്കാൾ അറുപത് ശതമാനം കുറവ് ശബ്ദം മാത്രമാണ് പുറപ്പെടുവിക്കുന്നത്. രാജ്യവ്യാപകമായി മുപ്പത്തഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ പുറത്തിറക്കാനാണ് നിലവിൽ ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിടുന്നത്. ഹരിയാനയിലെ ജിന്ദ് സോനിപ്പത്ത് റൂട്ടിൽ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിലാണ് ഹൈഡ്രജൻ ട്രെയിനിന്റെ ട്രയൽ റൺ നടക്കുന്നത്. Darjeeling Himalayan Railway, Nilgiri Mountain Railway, കൽക്ക ഷിംല റെയിൽവേ തുടങ്ങിയ പൈതൃക പർവ്വത തീവണ്ടിപ്പാതകളും ഇന്ത്യയിലെ പ്രകൃതി രമണീയവും വിദൂരവുമായ പ്രദേശങ്ങളിലേക്കുള്ള മറ്റു റൂട്ടുകളും ഭാവിയിലെ ഹൈഡ്രജൻ ട്രെയിൻ റൂട്ടുകളായി പരിഗണനയിലുണ്ട്. യാത്രക്കാർക്ക് വേഗമേറിയതും സുസ്ഥിരവും സുഖപ്രദവുമായ യാത്രയാണ് ഹൈഡ്രജൻ ട്രെയിനുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ഈ ട്രെയിന് മണിക്കൂറിൽ പരമാവധി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രെയിനുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ ഓക്സിജനുമായുള്ള രാസപ്രവർത്തനത്തിലൂടെ ഹൈഡ്രജൻ വാതകത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. ഇതിന്റെ ഉപോൽപ്പന്നങ്ങൾ വെള്ളവും നീരാവിയുമാണ്. ട്രെയിനിന് ആവശ്യമായ ഊർജ്ജോൽപാദനത്തിനായി ഓരോ മണിക്കൂറിലും ഏകദേശം നാൽപ്പതിനായിരം ലിറ്റർ വെള്ളം വേണ്ടിവരും. ഇതിനായി പ്രത്യേക ജലസംഭരണ സൗകര്യങ്ങൾ നിർമ്മിക്കുമെന്നാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. എൺപത് കോടി രൂപ ചെലവിലാണ് ഓരോ ഹൈഡ്രജൻ ട്രെയിനും നിർമ്മിക്കുന്നത്. പുതിയ ട്രെയിനിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നതിനായി ഹൈഡ്രജൻ സംഭരണ സൗകര്യങ്ങളും സമർപ്പിത ഇന്ധനം നിറയ്ക്കുന്ന സ്റ്റേഷനുകളുമടക്കം അതിവിപുലമായ ഇൻഫ്രാസ്ട്രക്ചർ അപ്ഡേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രയൽ റണ്ണുകൾക്ക് ശേഷം ഇന്ത്യൻ റെയിൽവേ അതിന്റെ ഹൈഡ്രജൻ ട്രെയിൻ സർവീസുകൾ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് പദ്ധതിയിടുന്നത്. മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ വിവിധ റൂട്ടുകളിൽ ഓടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. News desk, One Nation Media.